പ്രിയമുള്ളവരെല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങളിലെ ഓറയിലെ ബ്ലോക്ക് മാറ്റിയാൽ എന്തൊക്കെയാണ് ലഭിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്താണ് ഈ ഓറ എന്നുള്ളതിനെ സംബന്ധിച്ച് ഒന്നറിയണം. ഇപ്പോൾ സാർവത്രികമായിട്ട് പലപ്പോഴും ഇങ്ങനെയുള്ള വിഷയങ്ങളെയൊക്കെ സംബന്ധിച്ച് യൂട്യൂബിലൂടെയൊക്കെ ഒരുപാട് ഇൻഫർമേഷൻസൊക്കെ കിട്ടാം. ആദ്യമായിട്ട് മനസ്സിലാക്കാനുള്ളത്, ഓറ എന്ന് പറയുന്നത് ഒരു എനർജി ഫീൽഡാണ്. എനർജി, ഊർജം, അതെല്ലായിടത്തും അടങ്ങിയിട്ടുണ്ട്. എല്ലാ ജീവജാലങ്ങളിലും സസ്യങ്ങളിലും ഓറ എന്ന് പറഞ്ഞാൽ എനർജി അടങ്ങിയിരിക്കും. ഇതിൻ്റെ തെളിമയനുസരിച്ചാണ് ഓരോ വ്യക്തികളിലും വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടാകുന്നു പറയും. കാരണം മനുഷ്യന് മാത്രമാണ് ഈ എനർജിയെ, ഊർജത്തെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, ബുദ്ധിപൂർവ്വം മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ള ഒരു എനർജി പ്രഭാവലയത്തെയാണ് ഓറ എന്ന് പറയുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിക്കാനാണ് നമ്മുടെ മഹാപുരുഷന്മാരുടെ, യോഗികളുടെയൊക്കെ ചുറ്റിനും ഒരു പ്രഭാവലയം കാണാമല്ലേ ചിത്രങ്ങളിലൊക്കെ. അതിൻ്റെ കാരണം മനുഷ്യൻ്റെ ഓറ അതിശക്തമായ രീതിയിൽ വിപുലീകരിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഓറയുടെ മങ്ങലേറ്റാലോ നമുക്കുള്ള കഴിവുകളെല്ലാം മറഞ്ഞു പോകുന്നു. ജീവിതത്തിൽ കാണേണ്ട പല കാര്യങ്ങളും കാണാതെ പോകുന്നു. പ്രശ്നങ്ങളും പ്രാരാബ്ധങ്ങളും ദുരിതങ്ങളും ഇങ്ങനെ കൂടിക്കൂടി വരുന്നു. കാരണമറിയാതെ അനുഭവിക്കേണ്ടി വരുന്നു. ബുദ്ധി തന്നിട്ടുണ്ട് നമുക്ക് എന്തിനേയും തിരിച്ചറിയാം. ജീവിതത്തിലെ പല പ്രതിസന്ധികൾക്കും കാരണം ബുദ്ധിയിൽ ചിന്തിച്ചാൽ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ബുദ്ധിയിൽ ചിന്തിച്ചാലും മനസ്സിലാകാതെ അപ്രതീക്ഷിതമായ തിരിച്ചടികളും പ്രശ്നങ്ങളും ദുരിതങ്ങളും ഏറിയേറി വരുന്നു. ഒന്നിനു പുറകെ ഒന്നായി. തടസ്സം, ബുദ്ധിമുട്ടെന്നാണ് പറയുന്നില്ലേ, ബുദ്ധിക്ക് മുട്ടുണ്ടാകും. അതെത്ര ആലോചിച്ചിട്ടും അതിൻ്റെ കാരണം പിടികിട്ടിയില്ല. പക്ഷെ അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഏത് പ്രശ്നങ്ങൾക്കൊരു പരിഹാരവുമുണ്ട്.
നമ്മൾ കോസ് ആൻഡ് എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഇപ്പോഴുള്ള അനുഭവിക്കുന്ന ഏത് എഫക്റ്റിനും ഒരു കോസ് ഉണ്ട്, കാരണമുണ്ട്. അപ്പോൾ ബുദ്ധിക്ക് അതീതമായിട്ടുള്ളതിന് കാരണം ഈ ഓറയിൽ വരുന്ന ബ്ലോക്കുകളാണ്. ചില കാർമിക് എഫക്റ്റ് കൊണ്ട് നമ്മുടെ ശരീരമാകുന്ന എനർജി ഫീൽഡിൽ ഉള്ള പ്രധാന എനർജി പോയിന്റുകൾ മറച്ചു കളയുന്നു മാലിന്യം കയറിയാൽ. അപ്പോഴോ നമ്മുടെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുകയില്ല. അപ്പം അങ്ങനെ ഓറയൊന്ന് ക്ലെൻസ് ചെയ്ത് ശുദ്ധീകരിച്ച് പരിപാലിച്ചു പോകുന്ന വ്യക്തികളിൽ എന്തൊക്കെയാണ് ലഭിക്കുന്നതെന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൽ പലർക്കും അനുഭവമുള്ളതും ആകാം. ചില വേലകളിലൊക്കെ നമുക്കത് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. നിങ്ങളുടെ ഓറ ക്ലെൻസായി തെളിഞ്ഞിരിക്കുന്ന ചില മൂമെൻറ്റുകൾ. ഇനി സ്ഥിരമായി പരിപാലിച്ചാലോ ഇതെല്ലാം നമുക്ക് അനുഭവവേദ്യമാക്കി എടുക്കാൻ സാധിക്കും. പ്രധാനമായിട്ടൊരു 10-12 കാര്യങ്ങൾ ഇന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങളുടെ ഓറ ശുദ്ധമാണെങ്കിൽ, ക്ലീൻ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ എന്തെല്ലാമാണ് ഭൗതിക ജീവിതത്തിൽ പ്രകടമാകുന്നത്. അതിൽ ഒന്നാമത്തത്, ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് എല്ലായ്പ്പോഴും ഒരു പ്രസരിപ്പുണ്ടായിരിക്കും എന്നുള്ളതാണ്. അവർ കാണുമ്പോൾ തന്നെ വല്ലാത്തൊരു പ്രസരിപ്പായിരിക്കും. ചടുലമായ രീതിയിലായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളും സംസാരങ്ങളും ഒക്കെ. അത് മറ്റുള്ളവർ ശ്രദ്ധിക്കുകയും അവരെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ആദ്യത്തെ നല്ല പ്രസരിപ്പ് നിലനിർത്താൻ സാധിക്കുന്നു. രണ്ടാമത്തത്, മറ്റുള്ളവർ ഇവരെ തേടി അല്ലെങ്കിൽ ഇവരിലേക്ക് ആകർഷിതരാകുന്നു എന്നുള്ളതാണ്. അത് സെയിൽസിലായിക്കോട്ടെ, സമൂഹത്തിൽ വർക്ക് ചെയ്യുന്നവരായിക്കോട്ടെ, എവിടെയും പബ്ലിക് അറ്റൻഷൻ ഇവരിലേക്ക് എത്തുന്നു. ഒരു പൊതുവായ പരിപാടിയൊക്കെ നടക്കുന്നത് ഇവർ ചെന്ന് കഴിഞ്ഞാൽ അവരിലേക്ക് ആൾക്കാർ ശ്രദ്ധിക്കുന്നു, ഒരു പരിഗണന കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഓറ ക്ലെൻസ് ആയിട്ടുള്ള വ്യക്തികൾ. പിന്നൊന്നോ, പ്രതിരോധ ശക്തി ഇവർക്ക് കൂടുതലായിരിക്കും. ഇമ്മ്യൂണിറ്റി പവർ എന്ന് പറയും. ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാൽ എന്താ സംഭവിക്കുക? സർവ്വരോഗങ്ങളൊക്കെ പിടിക്കും. ഇതേപോലെ തന്നെ മനസ്സിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കുറഞ്ഞാലും സർവ്വതരം മാനസിക പ്രശ്നങ്ങൾ, ഡിപ്രഷനും ടെൻഷനും ദേഷ്യവും ഭയവും അലസതയും വിരസതയും ഒക്കെ ഉണ്ടാകുന്നു. അപ്പോൾ ഈ മനസ്സിനും ശരീരത്തിനും നല്ല പ്രതിരോധ ശക്തി കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഓറ ക്ലെൻസായ വ്യക്തികൾ. മറ്റൊന്ന്, ഇവർ ഹൈ എനർജി നിലനിർത്തുന്നവരായിരിക്കും. അവരൊന്ന് പ്രസരിപ്പിച്ചുകൊണ്ടേയിരിക്കും ഊർജം പോസിറ്റീവായിട്ടുള്ള. അതുകൊണ്ടോ നെഗറ്റീവായിട്ടുള്ളതൊന്നും അടുക്കില്ല. അവർ പോലും അറിയാതെ നെഗറ്റീവായിട്ട് വരാവുന്ന സാഹചര്യങ്ങൾ ഒഴിവായി പോകും. കാരണം എന്താ? നമ്മുടെ ചുറ്റും പ്രഭാവലയം അത്രത്തോളം പ്രൊട്ടക്റ്റഡ് ആണ്. മറ്റേ വേറൊരു സംഭവം, ഇവർക്ക് എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കാതെ നല്ല അനുഭവങ്ങൾ ഇവരെ തേടി ഇങ്ങോട്ട് വരും എന്ന് പറഞ്ഞാൽ, ഓറ ക്ലെൻസായിട്ടുള്ള പരിപാലിച്ചു പോകുന്ന വ്യക്തികൾ അവർ തേടുന്ന കാര്യങ്ങൾ അവരെ തേടി ഇങ്ങോട്ട് വരും എന്നുള്ളതാണ് നമ്മുടെ ദൃഷ്ടിയിൽപ്പെടും. അല്ലെ പലപ്പോഴും ഓറ ബ്ലോക്ക് ആണെങ്കിൽ നമ്മൾ തൊട്ടടുത്തുണ്ടെങ്കിലും കാണാതെ പോകുന്നു. ചില ഭാഗ്യം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ ചിലർ പറയാറുണ്ട്, കിട്ടുമെന്ന് പ്രതീക്ഷിച്ചതാണ്, തരുമെന്ന് പ്രതീക്ഷിച്ചാണ് 100%, പക്ഷെ പെട്ടെന്ന് തട്ടിപ്പോയി. കപ്പിനും ചുണ്ടിനും ഇടയിൽ ഭാഗ്യം പോവുക എന്ന് പറയുന്നത്, ചായ തട്ടി കൈ തട്ടി പോവുക എന്ന് പറഞ്ഞതുപോലെ ഉണ്ടാകുന്നു ഓരോ ബ്ലോക്കാണെങ്കിൽ. ഭാഗ്യം എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്രതീക്ഷിത നല്ല അനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്നു. പിന്നെ പല കാര്യങ്ങളും മുൻകൂട്ടി കാണാനുള്ള സൈൻ എന്ന് പറഞ്ഞാൽ ചില സിഗ്നേച്ചർ സിമ്പിൾസ് കിട്ടുന്നവർക്ക് സിംബോളിക്കായിട്ട് പല കാര്യങ്ങളും മുൻകൂട്ടി കാണാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ അടുത്ത വളരെ പ്രധാനപ്പെട്ട സംഭവം, പൊതുവെ ഇവർക്ക് പല ഇമോഷൻസും ബാലൻസ്ഡ് ആയിരിക്കും. ദേഷ്യവും സങ്കടവും അതേപോലെയുള്ള പല വൈകാരികമായ കാര്യങ്ങൾ ഇവരുടെ കൺട്രോളിലായിരിക്കും. മുമ്പ് ദേഷ്യമുള്ളവരൊക്കെ ആയിരുന്നു, സങ്കടം വന്നാൽ കണ്ടമാനം സങ്കടത്തിൽ പോകുന്നവരായിരുന്നു. പക്ഷേ ഈ ഓറയൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്ത് കഴിയുമ്പോഴോ ഇവർ ബാലൻസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലേക്ക് എത്തുന്നു. ഇവരെ ആർക്കും അങ്ങനെ തോൽപ്പിക്കാൻ പറ്റില്ല. ഇവർക്ക് ചുറ്റുമൊരു പ്രത്യേക പ്രഭാവലയം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന് സെൻറ്റർ ഓഫ് അട്രാക്ഷൻ. ഒരു 100 പേരുണ്ടെങ്കിൽ ഇവരിലേക്കായിരിക്കും ഏറ്റവും കൂടുതൽ മറ്റുള്ളവരുടെ ഫോക്കസ് എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഇങ്ങനെ ഓറ ക്ലെൻസാക്കി നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന, ശുദ്ധീകരിച്ച് നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളെ ഇവരെ അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ള ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിച്ചാലോ ദ്രോഹിക്കാൻ ശ്രമിച്ചാലോ, മനുഷ്യരുടെ ഇടയിലാണെങ്കിൽ എവിടെ ഇരുന്നെങ്കിൽ ഇവർക്കെതിരെ ചിന്തിച്ചാൽ പോലും അവർക്കുള്ള അനുഭവം ഉടനെ കിട്ടും. പ്രത്യേകിച്ച് ഇവരൊന്നും ചെയ്യണ്ട, ഇവരറിയ പോലുമില്ല. അവരുടെ കാർമിക് എഫക്റ്റ് പെട്ടെന്ന് ട്രിഗർ ചെയ്യും, അവരെ ഉന്മൂലനം ചെയ്ത് കളയും. ഇതാണ് സെൽഫായിട്ട് ഓറ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നത്. പിന്നെ വളരെ പ്രധാനമായിട്ടുള്ളത്, ഇവർക്ക് ഈ എപ്പോഴും ഏത് കാര്യവും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങൾ, ഒരു ദിവസം ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും എന്നുള്ളതാണ്. പലതും പ്ലാൻ ചെയ്തിറങ്ങും, പക്ഷേ ആ പ്ലാൻ ചെയ്തിറങ്ങുന്ന കാര്യങ്ങൾ മാത്രമല്ല, അതിനപ്പുറമുള്ളതും ഇവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അന്ന് ചെയ്യാൻ സാധിക്കും. ഒരു അക്കംപ്ലിഷ്മെൻറ്റ് എന്ന് പറയുന്ന സംഭവം, എന്തിനൊരു പൂർത്തീകരണം ഉണ്ടാകും. ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് പൊതുവെ ഭാഗ്യം അനുകൂലമാകുക എന്ന് പറയുന്നത്. അപ്പോൾ ഭാഗ്യം അനുകൂലമാണ് എന്ത് ചെയ്യണം? അതിനുവേണ്ട പാത നമ്മൾ ഒരുക്കണം. ഇപ്പോൾ ഒരു പാല് പല സ്ഥലത്തുനിന്നും വാങ്ങിക്കൊണ്ടിരുന്ന പാലൊക്കെ ശുദ്ധമാണ്, പക്ഷേ അത് ഒഴിച്ചു വെക്കുന്ന പാത്രം വൃത്തിയായിരിക്കണ്ടേ? അത് അവിടെ അഴുക്കും മെഴുക്കുമൊക്കെ ഉണ്ടെന്ന് സംഭവിക്കും, പിരിഞ്ഞു പോകും. അപ്പം ഈ പിരിഞ്ഞു പോകാതിരിക്കാൻ ഈ സ്വീകരിച്ച് വെക്കേണ്ട പാത്രമാകുന്ന നിങ്ങളുടെ ശരീരത്തെ, ആ അവിടെ ഓറയെ ക്ലീൻ ചെയ്ത് പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാലോ ഇതെല്ലാം നമ്മളിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ഇതല്ലേ ആവശ്യം. നമ്മൾ ഓരോരോ കാര്യങ്ങൾ നേടാൻ പുറത്തേക്ക് ഓടുകയാണ്. നിങ്ങളുടെ ഉള്ള സാധ്യതകളെ നിങ്ങളുടെ പവറിനെ കൊണ്ട് തന്നെ നേടാൻ സാധിക്കണം. ഒരു മാഗ്നറ്റ് ആകർഷിക്കുന്ന പോലെ ചുറ്റുപാടിൽ നിന്നെല്ലാം ആകർഷിക്കാൻ സാധിക്കും. ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കാർമിക് എഫക്റ്റിനെയൊക്കെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നു ഈ ഓറ റീബിൽഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ. എല്ലാവരിലും ഇതുണ്ടെങ്കിലും പലരും ഇത് ശ്രദ്ധയിൽ പോലും പെടില്ല. ശ്രദ്ധയിൽപ്പെടണമെങ്കിലും അങ്ങനെയുള്ള വ്യക്തികൾ ഈ ദൈവികമായ തലത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദൈവത്തിൻ്റെ ദൃഷ്ടി പതിയുന്ന സമയത്ത് മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയുള്ള അറിവുകൾ ശ്രദ്ധയിൽപ്പെടുകയും അത് പരിപാലിക്കാനായിട്ട് അവർ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. ഇനി എവിടെയൊക്കെ ഇത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഒരുപാട് നമ്മൾ ദൈവികമായ ആരാധന അനുഷ്ഠാനങ്ങളെല്ലാം പിന്നിൽ ഈ ഓറയെ ഡെവലപ്പ് ചെയ്യുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ അറിയാതെ നമ്മൾ ചെയ്തു പോകുന്നു. പക്ഷേ ഇതിൻ്റെ ശാസ്ത്രീയത അറിഞ്ഞ് ചെയ്താലോ ഫലപ്രാപ്തിയിലേക്ക് എത്തും. ഇപ്പോൾ ഞാനിവിടെ കൊടുക്കുന്ന പല ട്രെയിനിങ്ങുകളിലും ഈ ഓറ റീബിൽഡ് ചെയ്യുന്ന ഓറ റിജുനേഷൻ പ്രോഗ്രാം മാസത്തിലൊരിക്കൽ കൊടുക്കാറുണ്ട്. ഒറ്റ ദിവസമേ കൊടുക്കാറുള്ളൂ. എല്ലാ മാസവും ലാസ്റ്റ് സൺഡേ ആയിരിക്കും. അതിന് നല്ല തിരക്കാണ്. നേരത്തെ ആൾക്കാർ ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് വരുന്നത്. ആ ഒരു ദിവസം രാവിലെ 9 മണി തൊട്ട് 4 മണി വരെ കൃത്യമായി ഇതിനെപ്പറ്റി ശാസ്ത്രീയമായി പഠിച്ച് അത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെയൊക്കെ നമ്മൾ ഹീൽ ചെയ്ത് കളയും. ഇനി വരാതിരിക്കാൻ വേണ്ട ഡെയിലി അപ്ഡേറ്റ് ചെയ്യാനുള്ള പ്രാക്ടീസും പ്രാക്ടിക്കൽ തന്ന് പഠിപ്പിച്ചു വിട്ടു കഴിഞ്ഞാലോ ഡെയിലി അതങ്ങ് പരിപാലിച്ചാൽ മതി. ഈ ഓറ ക്ലെൻസായിട്ട് ഇതേപോലെ ലഭിക്കുന്ന കാര്യങ്ങളെല്ലാം ഏത് വ്യക്തികൾക്കും സ്വായത്തമാക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ഒരു ഗ്രൂപ്പിലേക്ക് ഒരുപാട് പേരത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ചെയ്താൽ പോരാ കേട്ടോ. ചിലർക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് ഓക്കെ ആവും. ചിലർ നിരന്തരം ഫോളോ ചെയ്തെടുക്കേണ്ടതായിട്ട് വരും. റിപ്പീറ്റ് ചെയ്ത് ഫോളോ അപ്പ് സെക്ഷൻ അറ്റൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ അറിവുകൾ എപ്പോഴും തലയിൽ തങ്ങി നിൽക്കണം. അത് പ്രവർത്തനത്തിൻ്റെ ഭാഗമാക്കണം. അതിനൊക്കെ ഒരു സപ്പോർട്ട് സർവീസ് പോലെ നമ്മൾ തേടി തേടി എടുക്കണം. നമ്മൾ ആത്മീയ ഗ്രന്ഥങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ആത്മീയ ചര്യകളൊക്കെ നിരന്തരം ചെയ്യുകയല്ലേ, അതിനൊന്നും നമുക്ക് യാതൊരു മടിയില്ലല്ലോ, ചെയ്യാറില്ലേ, എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ്. എന്ന് പറഞ്ഞ പോലെ പരമപ്രധാനമായിട്ട് ശാസ്ത്രീയത അറിഞ്ഞ് ഇതിനെ പിന്തുടരുക, അങ്ങനെ ഫോളോ ചെയ്തുകൊണ്ടേയിരിക്കുക. വൺസ് നമ്മൾ അറിഞ്ഞു കഴിയുമ്പോൾ തന്നെ നമ്മളത് മാറ്റമുണ്ടാകുന്നു. പിന്നീടോ കേട്ട കാര്യം ചെയ്ത കാര്യം വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യുകയും അതിൻ്റെ പരിശീലനം നേടുകയും ചെയ്യുമ്പോഴോ അഭിവൃദ്ധിയുടെ കൊടുമുടിയിലേക്ക് നമുക്കെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.